പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാംസങ് ഹോം അപ്ലയൻസസ് കമ്പനിയിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. TV, fridge, washing machine, microwave oven എന്നിവയിലെ എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ഫ്രഷേഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻ +2, ITI or diploma. താമസ സൗകര്യം ഉണ്ടായിരിക്കും. പെരുമ്പാവൂർ, അങ്കമാലി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 8593952221. മറ്റൊരു നമ്പർ 9846152221. അടുത്തത് പ്രമുഖ കൊറിയർ സ്ഥാപനത്തിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളം 16,500 മുതൽ 25,000 രൂപ വരെ. കൊച്ചിയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072938938. അടുത്തത് ഗേറ്റ്, റൂഫ്, ഗ്രിൽ എന്നിവയിൽ എക്സ്പീരിയൻസ് ഉള്ള വെൽഡർമാരെ ആവശ്യമുണ്ട്. ദിവസക്കൂലി 1000 രൂപ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കൂടാതെ വണ്ടിയുടെ ബോഡി വർക്കിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയും ആവശ്യമുണ്ട്. ദിവസക്കൂലി 1100 രൂപ. കാസർഗോഡാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9400809972. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം 14,000 മുതൽ 20,000 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 20 മുതൽ 60 വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072507337. മറ്റൊരു നമ്പർ 9072107337. മറ്റൊരു നമ്പർ 9072127337. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 16,500 മുതൽ 24,000 രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. ജോലി സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 5:30 വരെ. ടൂ വീലറും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ ITI, വയസ്സ് 26-ൽ താഴെ. ആലപ്പുഴയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താമസിച്ച് ജോലി ചെയ്യുന്നവർക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9567529208. അടുത്തത് പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. 8 മണിക്കൂർ ജോലിയായിരിക്കും ഉണ്ടായിരിക്കുക. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 30 മുതൽ 55 വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്.
പ്രവാസികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് പേര്, സ്ഥലം, ജില്ല എന്നീ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് അയക്കുക. നമ്പർ 9207946366. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല.